നീ വീഡിയോ എടുത്താ നിങ്ങ ഇങ്ങനെ മര്യാദ ഇല്ലേ വീഡിയോ എടുക്കുന്നില്ലോ? എനിക്ക് കളിക്കാൻ വേണോ മോനെ? നീ പോവാൻ വേണ്ടി നമ്മളെ ഒരു ജീവിതമാർഗ്ഗമാണ്, നിങ്ങൾ അത് തടസ്സപ്പെടുത്താൻ പാടില്ല. നിങ്ങൾ വീഡിയോ
നിങ്ങൾ വല്ല വിചാരം, നിങ്ങളെ വിചാരം നിർത്തണം കേട്ടാ.
എന്റെ അളിയനെ പോലെ എന്നെ കണ്ടോളാം, ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പോലെ അടിച്ച് കണ്ണിയാൻ മുറിക്കും.
ആ സുഹൃത്തുക്കളെ, ചമ്പലക്കുണ്ട് റെയിൽവേ പാലത്തിൽ നിന്ന് കാട്ടിലൂടെ പോകുമ്പോൾ കണ്ടൊരു കാഴ്ച. രണ്ട് പേര് വലയും കൊണ്ട് ഫുൾ ഓഫ്. ഏതായാലും നമുക്കൊന്ന് ഇവർക്കിടയിൽ നമ്മളെ പെട്ടോ. ട്രെയിനൊക്കെ സെറ്റ് ചമ്പലക്കുണ്ട് പോകുന്നു. ഏ ചേട്ടന്മാരാ നിക്ക് നിക്ക്, ചേട്ടന്മാരാ നിക്ക്, എന്താ പരിപാടി കാട്ടിലെ?
ഞാൻ ഒന്ന് ചാടിയിട്ട് പറയാം, നീ ഒച്ചയാക്കല്ല, മീൻ പോവും. അനങ്ങടുക്ക്, ഞാൻ പറയാം, നിങ്ങൾ വേറെ. അനങ്ങടുക്ക്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബ്രോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നോക്കട്ടെ ചങ്ങായി എന്താ ചെയ്യും നോക്കട്ടെ. ചങ്ങായി ഫുള്ള് കാട്ടിലാട്ടാ.
ഈ കടുവേനട്ടാ.
കടുവ
ആ കടുവേന്ന് ഇരുമ്പിൻ വരും. കടുവ ഇരുമ്പിൻ ചെമ്പല്ലെല്ലാം പിടിക്കുന്ന ആ ജ്യൂസും പിടിക്കുന്നല്ലോ. ഇത് പിന്നെ ചില സമയത്ത് ഈ ആച്ചൻ്റെ ഇതിലേ അങ്ങനെ വരുന്നോ, അത് പിന്നെ കിട്ടുമ്പോ നീ ഏ ഇത്
നോക്കി നോക്കി വാ,
അസിസ്റ്റന്റ് അസിസ്റ്റന്റ്
മീനെടുക്കണ വീഡിയോ
നോക്കി നോക്കി വാ.
ചങ്ങായി കൊറേ സമയാലും മുങ്ങിയിട്ട് മീൻ കിട്ടോ?
മീൻ കിട്ടിയിരിക്കും. മൂപ്പര് വേറെ സംഭവമാണ് കണ്ടോ. ആൾക്കാരെ കഴിയുമ്പോൾ എത്ര മീനുണ്ടെന്ന് കണ്ടോ നിങ്ങള്.
നോക്കട്ടെ. മൂപ്പർ പോണ്ട്.
സുജി ആ ബക്കറ്റോട്ട് മോനെ.
ഓ എന്റെ പൊന്നെ ഏട്ടാ പോയി സാറല്ല, അതിന് ആയുസുണ്ട്.
ഞാൻ സാല സാല കുഴപ്പമില്ല, ആ രണ്ട് കൈ കൊണ്ട് പിടിച്ചോ സാല,
ആ വോട്ട് പോട്ട് യാല്ല. ഏ ചേട്ടാ, ചേട്ടൻ പോയിട്ട് കൊറേ സമയമല്ല
ഉം. ചേട്ടൻ ഇപ്പൊ കണ്ടോ, ചേട്ടനെ വരുത്ത് കണ്ടോ എങ്ങനെയാന്ന് കണ്ടോ.
കേട്ടോ. വെറുതെ ചേട്ടൻ എടുക്കണ്ടി വരുമോ?
ഒന്നും വേണ്ട.
വലിയ ചെമ്പല്ലുണ്ടായടാ അതിനുള്ളിൽ സുജയ്,
ഈ
ഏ
വലിയ ചെമ്പല്ലി. അച്ഛൻ കൈ എടുത്ത് ശ്വാസം കിട്ടുന്നില്ലല്ലോ.
ഓ എന്നാലും കിട്ടി നമുക്ക്, പിന്നെ പറയണ്ട.
സാല രണ്ടു ഒഞ്ചു പിടിക്കാൻ കഴിയില്ലല്ലോ. അല്ല രണ്ടു ഒഞ്ചു കിട്ടാൻ കഴിയില്ല മോനെ, ശ്വാസം കിട്ടുന്നില്ല.
യാ ദൈവേ,
അത്രയും ആളല്ലേ അത്. ഒന്നൊന്നര ആളെ വെള്ളം.
ഇതാണ് എൻ്റെ ഷാജേട്ടൻ കണ്ടാ. വാവ് കണ്ടാ
ഷാജേട്ടാ, ഇതേതാ മീന്?
ഇത് നേങ്ങല്ലോ മോനെ.
നേങ്ങോലി.
തേങ്ങോലി തേങ്ങോലി
ഉഫ്, അടിപൊളി സാധനല്ല.
ഇല്ലേ?
മോനെ ആൾക്ക് ഞാൻ എനിക്കെല്ലാം പറഞ്ഞുതരാം, കഥയെല്ലാം പറഞ്ഞുതരാം. മീൻ ഇതൊന്നും അതിശയം, ഇത് വലിയ അതിശയം കാര്യം തന്നെ. ഇതെല്ലാം ഭയങ്കര സിമ്പിൾ കാര്യമാണ്.
നാങ്ങലി
ഞണ്ട് അതിന്റെ ഉള്ളിലുണ്ട്, ഞണ്ട് അതിനെ പിടിക്കാൻ വേണ്ടി കാട്ടിക്കുന്നു. അതിനെ കണ്ടിക്ക്.
പൊളിയാണല്ലോ.
പൊളിയല്ലേ? ഞാൻ പറഞ്ഞില്ലേ ആള് വെറുതെ വരൂല.
ഷാജേട്ടാ, ഷാജേട്ടനല്ലേ പേര്?
ആ ചേട്ടാ
എങ്ങനെയുണ്ട് നമ്മള് ബ്രോ?
പൊളിയാണ്.
പൊളിയല്ലേ?
പിന്നെ ഞാൻ നെട്ടിയേട്ടാ സംഭവം. പുള്ളിക്കാരൻ അടുത്ത പൊന്തോ പൊന്തോ ചങ്ങായി കിട്ടിയില്ല ചേട്ടാ.
പിന്നെ പറയാനില്ലല്ലോ.
ചെമ്പല്ലുണ്ട്, ഞാൻ പിടിക്കട്ടെ.
ചെമ്പിലുണ്ട്.
പറ്റിയാ?
അതൊരു ഞണ്ട് അതിന്റെ ഇടയിൽ ചെമ്പല്ലുണ്ട്, അത് പിടിച്ച് ഇറുക്കിട്ട് അത് പച്ചയാന്ന് തോന്നുന്നു, പച്ചണ്ടാന്ന് തോന്നുന്നു.
ഓ അതല്ലേ, നോക്കണേ നിങ്ങള്. ഓ അതെയാ,
പച്ച കിട്ടിയെങ്കിലും എടുക്കാം.
ഈ
കുറ്റങ്ങൾ എടുക്കാം നമുക്ക് അല്ലേ?
ആ ചോ ചുവപ്പാതെ പൊട്ടി കേട്ടാ.
ചേട്ടന്റെ പേര് ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ പേര് സുജി.
സുചി. ഇങ്ങനെ ഡെയിലി തന്നെ പരിപാടി
ഇതില്ല, നമ്മള് ഷാജാന്റെ ഏറ്റവും വലിയ കമ്പനിയാണ് നമ്മള്.
രാജാട്ടിന്റെ ഇപ്പം പോയി കമ്മി.
അങ്ങനെ. ചേട്ടാ തണുക്കുന്നുണ്ടാ?
എന്റെ മോനെ നമ്മക്ക് തണുപ്പ്, നമ്മളെ ജീവിതം അറിയല്ലേ മോനെ ഇത്.
എന്താ മോനെ
ഒറ്റ സുജയ് ഞാൻ മുങ്ങട്ടെ.
ആ
ഇതേത് പുടുത്തം? എനിക്ക് അതാ മനസ്സിലാത്ത.
നിങ്ങൾക്കാലെ പറഞ്ഞാ ഞാൻ കേറട്ടെ, ഈ മീനെടുത്തിട്ട് കേറട്ടെ, എനിക്ക് പറഞ്ഞുതരാം.
എല്ലാം പറഞ്ഞ മൂപ്പരെല്ലാം പറഞ്ഞു തരും, മൂപ്പരെല്ലാം പറഞ്ഞു തരും.
അല്ലപ്പ നിങ്ങളെ കൊറേ സമയമായല്ലോ നിങ്ങൾ ഈ വല എടുക്കുന്നില്ല, വല എടുത്തൂടെ?
നിങ്ങൾക്ക് നിങ്ങൾ നമ്മളെ കാണാൻ വന്നല്ലേ, കുറച്ച്
ഇതാണ് കല്ലിലെടുത്ത് കല്ലിനെടുത്ത് പിടുത്തം,
അല്ല നിങ്ങളെ
നിക്ക്, നമ്മ കാണിച്ചു തരപ്പാ.
കല്ലിനിട്ട് പിടുത്തം, ഇത് കല്ലിനിട്ട് പിടുത്തം.
അപ്പൊ ഞാൻ
കല്ലിട്ട് കൊടുത്തോ?
ആ കണ്ടോ മൂപ്പരെ കണ്ടോ അടുത്തത്?
മുങ്ങട്ടെ.
മൂപ്പരെല്ലാം പറഞ്ഞു തരും സംഭവം എങ്ങനെയാന്ന് സംഭവം.
യാ സിറ, എന്റെ പൊന്ന ചങ്ങായി, ചങ്ങ രക്ഷയില്ലല്ല.
യാപ്പാ ചെങ്ങായി.
എന്താ സംഭവം? കിട്ടോ മീൻ കിട്ടോ?
ആ
സുജയ് മോനെ മക്കളോട്ട്
ആ അതാ അതല്ലേ.
അതെന്താ ചങ്ങായി എന്താ മുങ്ങിയാ പിന്നെ
എനിക്കത് എറിയാൻ പറ്റാത്തോണ്ട് ഞാൻ വെള്ളത്തിലല്ലേ എറിയാൻ പറ്റൂലല്ലോ. ആ വക്കനും കൂടെ കാണിക്ക്. നിന്റെ തടിയും കൊണ്ട് എനിക്ക് ഇറങ്ങാനും പറ്റൂല. എന്താ ചെയ്യണ്ട്?
അപ്പാ
കല്ലിന് വല വീശിയിട്ട് പുള്ളിക്കാരെ മുങ്ങിത്തപ്പല്
മുങ്ങി തപ്പുന്നത്
മുങ്ങി തപ്പണം.
മുങ്ങിത്തപ്പല്
അതാണ്
ചേട്ട, കല്ല് മുങ്ങി തപ്പുന്ന ആ മുരുണ്ട് കൈമുറിയില്ലേ?
മുരുണ്ട്, ഞണ്ടുണ്ടാവും, എല്ലാം ചെമ്പല്ലി
ഞണ്ടുണ്ടോ ചെമ്പല്ലുണ്ട്.
എല്ലാം ഉണ്ടാവും. ഇങ്ങനെ സമ്മതിക്കണം കേട്ടോ.
എല്ലാം. പിന്നെ
ഇങ്ങ എന്താ വൈബ്. ചേട്ടാ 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 മീനുണ്ടാ?
കാണുന്നത്
മീൻ തേരാ. നിങ്ങളെവിടെയാ?
യാ
നിങ്ങക്ക് മീൻ വേണോ?
ആ ചേട്ടാ
നമ്മുടെ കുഞ്ഞുനാളിലെ കാണുന്ന ആളാ ഇത്,
ഒറ്റ മിനിറ്റ് മുങ്ങട്ടെ മോനെ.
എന്നാ ആ എന്താ നോക്കാ,
കുഞ്ഞുനാളിനെ കാണുന്ന ആളാ ഇത്. ആള് ഇറങ്ങിയണ്ടല്ല വേറെ
ഒറ്റ മിനിറ്റ്,
അറിയാണ്ട് മീൻ പിടിച്ച് നമുക്ക് കാണാം.
ലെവലാണ്.
ഒറ്റ മിനിറ്റ്.
ഇങ്ങ വല വീശിയല്ലേ, വല പൊക്കുന്നവരെ നമുക്ക് നോക്കാം. മുങ്ങിക്കോ യാ. ചങ്ങായി മുങ്ങിട്ട്
ചെങ്ങായി വേറെ ലെവലാണ്.
കൊന്തു ചേട്ടാ കൊറേ സമയമായില്ലേ ഇത് ബലാക്കിട്ട്.
നിങ്ങൾ കുറച്ച് ക്ഷമ നിങ്ങളെ
ഏ മോനെ, നമ്മ മീൻ പിടിക്കുന്ന നീ എന്തിനാ ഫോട്ടോ എടുക്കുന്നത്?
അല്ല
നിങ്ങൾ കുറച്ച്
നമ്മളെ നമ്മളെ
വീശലമ്മ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ
ക്ഷമിക്കുങ്ങള്, ക്ഷമിച്ചാലേ നിങ്ങൾക്ക് ഇത് കിട്ടൂലൂ.
ഏ
ഇങ്ങനത്തെ ആദ്യമായിട്ടാണ്
എന്നാ- എന്നാലേ എന്താ കാര്യമില്ലൂ.
ആദ്യമായിട്ട് കാണുന്ന നീ അവിടെ ഇക്ക്, നിനക്കെന്താ തിരക്ക്?
ക്ഷമിക്കണം, നമ്മ ക്ഷമയാ നമുക്ക് വേണ്ട.
നോക്കി. സൂര്യ സൂര്യയുടെ ഭൂമിയിൽ താങ്ങാനായി അന്നേരം.
എല്ലാ മോനെ, നമ്മള് മീൻ പിടിക്കുന്ന നീ ഫോട്ടോ എടുത്ത്
ക്ഷമിച്ചാലേ നമുക്കത് കാര്യമില്ല.
അല്ല ഏട്ടാ നിങ്ങള് കൊറേ സമയം ബലക്കിട്ട്.
നിനക്കെന്താ കാര്യമാണ്? അനക്കെന്താ കാര്യമാണ്? നമ്മളെ ജീവിതമാർഗം. നീ അനങ്ങാണ്ടിക്ക്, നീക്ക് നീ പോട്, അതിന് പ്രശ്നമില്ല.
നിങ്ങള അങ്ങനെ നിങ്ങള് ഇതാക്കല്ല നിങ്ങള് ഏടാ.
നമ്മ കറിക്ക് നമ്മളെ വീട്
അല്ല ഏട്ടൻ നമ്മൊരു വീട് എടുക്കാൻ ഉദ്ദേശിച്ചാണ്, പക്ഷെ നിങ്ങളൊരു വർത്തമാനം ശരിയല്ല ഏട്ടാ.
അല്ല, നിങ്ങളെ കുഴപ്പത്തിൽ നിൽക്കുന്നതിന് നമ്മ വെള്ളത്തിൽ കയറി ഞാൻ പല മീൻ
ഏ നിങ്ങള്
അല്ല
പിടിക്കൂല.
നിങ്ങൾ ഇതാക്കല മീ നമ്മളൊരു ഇതാക്കല നിങ്ങള്.
ആ കുഴപ്പം നിൽക്കല്ല കേട്ടാ.
നിങ്ങൾ ശരിയില്ല.
അല്ല പോട്ട്,
അങ്ങനല്ല ഏട്ടാ, നമ്മൾ നിങ്ങളൊരു വീട് നമ്മക്ക് നിങ്ങളെ കാട്ടിലെ വരുമ്പോ നമ്മൊരു വീട് ഇഷ്ടപ്പെട്ട് നമ്മ എടുത്ത്.
പിന്നെ നിങ്ങളെ പരിചയം ഉണ്ടായോണ്ട് ഞാൻ ക്ഷമിക്കുന്നു കേട്ടാ. നിങ്ങളെ വീട് ഇഷ്ടപ്പെട്ട്, പക്ഷെ നമ്മളെ ജീവിതമാർഗം അതിൽ നിങ്ങൾ തടസ്സപ്പെടുത്തണം. നിങ്ങൾ അനങ്ങാണ്ടിക്ക്, വേറെ അനങ്ങാണ്ട് അടുക്ക്, നീ കറിക്ക് മീൻ തരാം, അനങ്ങാണ്ട്.
നിങ്ങൾ ഒരു കാര്യം ചെയ്യ്,
അല്ല ഒരു വല വീശി ഇത്ര ടൈമാ.
പിന്നെ എല്ലാപ്പം
അല്ല ഏട്ടാ ഇങ്ങക്കന്നെ കൈ വീശുന്നില്ല
എല്ലാം നമുക്ക്. അയ്യോ നമ്മളെ ശീലായി പോയില്ല നമുക്ക് തന്നെ നമ്മളിത് തൊഴിലിതായി
ഞാൻ ചോദിക്കുന്നു, ഈ വല ഈ വല വെള്ള കല്ലിൽ വീശിക്കഴിഞ്ഞാല് ഈ വല കല്ലിൽ
അല്ലാട്ട നമ്മളെ അങ്ങനെ
പോയില്ലേ
ഇല്ലല്ല, ഈ വല കല്ലിൽ വീശിക്കഴിഞ്ഞാൽ ഇത് എടുക്കണ്ടേ മോനെ?
ഉദ്ദേശിച്ചല്ലാട്ട നമ്മള് വീട് സംഭവമൊക്കെ തന്നെ സംഭവമൊക്കെ തന്നെ നമ്മ വീട് എടുത്ത തെറ്റാണ്.
ഇത് എടുക്കണ്ടേ? നിങ്ങൾ ഈ ചൂടാന്ന്
പക്ഷെ നമ്മള് ചൂടാന്നല്ലപ്പാ, നമ്മ നിങ്ങളെ
ആ ഈ കല്ല്
അല്ല നിങ്ങൾ ഇതാക്കല്ല
ജീവിതമാർഗം ഓക്കെ
ഈ കല്ലിലെ വല വല കീറിയിട്ട്
നിങ്ങള്
സംഭവമൊക്കെ അങ്ങനല്ല.
എടുക്കാൻ വേണ്ടി നിങ്ങളെ വീഡിയോ കൊണ്ട്.
നല്ല പോട്ട്.
ആ പിന്നെ ഇത് എന്റെ അച്ഛൻ പറഞ്ഞിട്ട് എടുക്കും ഇത്.
നിങ്ങള് ഒരു നിങ്ങ ആ വോട്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ നിങ്ങൾ ഈ ഇല്ല സാധനം
അടി
വേണ്ട വേണ്ട, അയാട്ട എന്തിലോ അയാളെ വാട്ട നാട്ടിൽ എന്ത് എനിക്ക് വിഷമായി പോയി, സാറിന് വിഷമായി പോയി.
കൊണ്ട് എടുത്തോ. അല്ല ഈ ഇല്ല സാധനം എടുത്തോ നിങ്ങള്. ഏ അത് അത് നിങ്ങൾ പറഞ്ഞല്ലേ നിങ്ങൾ ഈ
സാറില്ല പോട്ട്.
സുജയ് സുജയ് മോനെ അയാളെ വിട്ടേ, നീ അയാളെ വിട്ട, അയാളെ പോയിക്കോട്ടെ, അയാളെ വിട്.
അല്ല ഇല്ല എടുത്തോട്ട് പാ. അല്ല നമ്മൾ പറഞ്ഞല്ലേ,
അയാള് വെള്ളത്തിൽ അയാള് വെള്ളത്തിൽ നിൽക്കുമ്പോ നമ്മക്കൊരു പരിധിയിലെ വീട് എടുക്കുന്നില്ലല്ലോ.
നിങ്ങ അയാളെ പോട്ടെ.
അല്ല നമ്മൾ പറഞ്ഞല്ലേ നിങ്ങ ഇല്ല എടുത്തിട്ട് പോ.
ഇത് ഇത് സിനിമയല്ല കേട്ടാ, ഇത് സിനിമ
വേണ്ട വേണ്ട
ഈ ഇല്ല എടുത്തിട്ട് പോട്ടാ.
സീരിയലല്ല കേട്ടാ.
വേണ്ട വേണ്ട
നീ എന്തിപ്പാ അങ്ങനെ പറയുന്നത് നിങ്ങള്?
ഏ മോനെ, ഏ ഏ ഏ
വേണ്ട
നീ
മോനെ, ഇത്
പോട്ട്
ഇല്ല എടുത്തിട്ട് പോ.
സിനിമ സീരിയൽ ഷൂട്ടിംഗ് ഒന്നല്ല, ഇത് നമ്മളെ യാഥാർത്ഥ സംഭവമാണ്. നിങ്ങൾ സിനിമ ഷൂട്ടിംഗ് ഒന്നും ആക്കല്ല കേട്ടാ ഇത്.
ചേട്ടാ. ഞാൻ അങ്ങനത്തെ ഉദ്ദേശിച്ചാണ് ഇടവാ.
ചേട്ടാ ചേട്ടാ
നിങ്ങളെ നിങ്ങളെ ഷൂട്ടിംഗ്
അല്ല ഏട്ടാ, ഞാൻ ഇട ഉദ്ദേശിച്ച് വന്നതാണ്.
ചേട്ടാ വിട്, ചേട്ടാ കുഴപ്പമില്ല വിട്. ചേട്ടാ ചേട്ടാ അല്ല അല്ല ബ്രോ ബ്രോ അല്ല
ഞാൻ ഉദ്ദേശി ഉദ്ദേശിച്ച് വന്ന ചേട്ടാ.
നിങ്ങളെ സിനിമയോ നിങ്ങളെ സിനിമയോ
അയാള് എന്തിലോ വീട് പറയും, അയാളെന്താ
അല്ലല്ല അല്ല വിടുപ്പോ വിടുപ്പോ ചേട്ടാ ഇല്ല
ഷൂട്ടിംഗ് കാര്യത്തിൽ എടുക്കുന്നല്ല, നമ്മളെ യാഥാർത്ഥ ജീവിതം. നിങ്ങൾ അത് മനിക്കണം കേട്ടാ. നിങ്ങ എന്റെ വല എടുക്കുന്നത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം കേട്ടാ.
ചേട്ടാ ചേട്ടാ ഞാൻ അല്ല വിട് അത് വിട് കുഴപ്പമില്ല കുഴപ്പമില്ല. നിങ്ങൾ ഒരു കാര്യം, നിങ്ങൾ ഇല്ലെടുത്തെ ഇല്ലെടുത്തിട്ട് നിങ്ങൾ ഈ ഇല്ലെടുത്തിട്ട് പോ, ഇല്ലെടുത്തിട്ട്
നിങ്ങൾ അടുക്ക്, നിങ്ങൾ പോലെ ഞാൻ വെള്ളത്തിൽ കേട്ട് കാണിച്ചു തരാം എനിക്ക്.
ചേട്ടാ ഞാൻ പോരട്ടാ, ഇത് പൊന്തം കൊറേ സമയം എടുക്കും.
നിങ്ങൊന്ന് നിക്കൊന്ന് ഒന്ന് ഒന്ന് നിക്ക് ബ്രോ, നിങ്ങൾ പറയുന്ന ഒന്ന് നിക്ക്, കുറച്ച് സമയം നിക്കുന്നേ.
ഇങ്ങനെ എങ്ങാണ്ടെന്നെ വീട് നടക്കൂലപ്പ. ഈ സമയം എത്രയായി നോക്കിയാ? ഞാൻ എത്ര വെച്ചിട്ടാ വെള്ളത്തിൽ?
അല്ല കുറച്ച് സമയം ഇത്രത്തോളായി, കുറച്ച് സമയം നിക്ക്, കുറച്ച് സമയം
ഇല്ലില്ല, ആ വേണ്ട, വീഡിയോ ഒന്നും വേണ്ട. അയാളെ വർത്താനം എന്ത് ലോകത്തില്ലാത്ത വർത്താനം, അയാള് ഏടില്ലാത്ത വർത്താനം.
ഇതായിപ്പോ ഇനി ഒന്ന് നിൽക്കുന്നു, കുറച്ച് സമയം നിൽക്കുന്നു.
ഞാൻ പോന്നേട്ടാ, ഏ നടക്കൂല.
അല്ല നിങ്ങൾ കുറച്ച് സമയം നിക്ക്,
എന്ത് വർത്താനം
കുറച്ച് സമയം നിക്കട്ടാ, കുറച്ച് സമയം.
വിജയ് അവര് പോയാ?
അയാളെ. അയാള് വെള്ളത്തിൽ മുങ്ങുന്ന മാത്രല്ല, ഭയങ്കര ഡയലോഗ ചേട്ടാ. നിങ്ങളെ സ്വഭാവം ഒക്കെ അയാള് വെള്ളത്തിൽ എന്തോ ഒരു സ്വഭാവ.
അയാളെ പോയാ?
അയാൾ പാവ അയാളെ ഇത് നമ്മളിതല്ലപ്പ നമ്മളൊരു അറിയതല്ലേ,
സംഭവം ശരിയന്നെ.
ജീവിക്കണ്ട നമുക്കും ജീവിക്കണ്ടേ. അപ്പൊ അവരെ ഇതാക്കാൻ പറ്റില്ല, നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ.
എന്തെന്ന് പറയണ്ട് നമ്മ ഓക്കെ, നമ്മ എത്ര ശ്രമിച്ചിട്ട് കാട്ടിലെല്ലാം വന്നിട്ട്
ക്ഷമിച്ചാലേ നമുക്ക് എന്താ ആവാൻ പറ്റൂ.
സുജയ് അവര് പോയാ?
ഇതെല്ലാം
ആ പോയി. അവരെ കൊണ്ട് ആ ചെമ്പൽ, ആ പിടിക്കുന്ന ചെമ്പിന്റെ ആ ഞണ്ടെല്ലാം പോയില്ലേ?
പോട്ടുപ്പാ. അല്ല പോട്ട്, അവര് പോട്ട്, അവര് പോട്ട്, അവര് പോട്ട്, കുഴപ്പമില്ല വിട്ടപ്പാ.
ലൊട്ട ലൊട്ടക്കഥ വീടിയും കുറെ കുറെ പോസ്റ്റും.
അല്ല അത് വിട്, അത് പ്രശ്നമില്ല, വിട്.
നിനക്ക് ഭയങ്കര ആരായി, നിങ്ങൾക്ക് നിനക്ക് ഭയങ്കര ആരായിരിക്കും, നമുക്ക് ആരൊന്നുമില്ല.
അവരൊരു അവരെ ചിലപ്പോ അവരെ വീഡിയോ എടുക്കുന്ന അവരൊരു നല്ല ഇതായിരിക്കും. ഏ അല്ലപ്പാ, അത് വിട്,
ആ വീട്
അയാളെ വർത്താനം ശരിയില്ല.
അത് വിട്ട ചേട്ടാ, അതൊന്നും പ്രശ്നമില്ല, അത് വിട്.
അപ്പൊ അയാള് വള്ളത്തിൽ നോക്കണ്ട, അയാളെ നമ്മളെ വീടൊന്നും എടുക്കാൻ പറ്റിയ പോട്ടെ.
ആ പോട്ട്, ദേഷ്യം ആക്കിട്ട് പോലപ്പ നിങ്ങള്
ദേഷ്യമല്ല ദേഷ്യമല്ലേട്ടാ, നിങ്ങൾ മീനൊന്നും വേണ്ട, ഞങ്ങൾക്ക്
ദേഷ്യമൊന്നും വേണ്ടപ്പാ അവനെ.
വോട്ടിപ്പാ നിങ്ങള് പറയുന്നത് ദേഷ്യം ആക്കല്ല നിങ്ങള്.
സന്തോഷായി. ഇല്ല ഇല്ല ഇല്ല, ദേഷ്യമൊന്നുമില്ല, വേണ്ട വേണ്ട.
മനുഷ്യന്മാരല്ല നമ്മള്. നമ്മളെ നിങ്ങൾ നിൽക്കേ, നിങ്ങളെ പോലെ നിങ്ങൾ പോ, നിങ്ങളെ കാണാൻ ഭയങ്കര വിഷമായി അങ്ങനെ പറഞ്ഞിട്ട് പോകുമ്പോ പറയുന്നൊക്കെ നിങ്ങള്.
അല്ല ഓ ആ ഇല്ലല്ല വേണ്ട, നല്ലില്ല ഏട്ടാ.
ആ അപ്പൊ സുജയ് ഞാൻ രണ്ടു പോയി കേട്ടാ, രണ്ടു വെച്ചാ ആ വീഡിയോ വീഡിയോ നീ എന്താ സുജയ് പറയുന്ന
ഏ ചേട്ടാ, ആ പോട്ടെ, കുഴപ്പമില്ല. നിങ്ങളെ കൈക്കൊന്നും ആയിട്ട് അല്ല
അല്ലേ ചങ്ങായി, ഇത്ര സമയം വില ഇട്ടിട്ട് എന്ത് കിട്ടി?
വീഡിയോ
ഇങ്ങനെ പറ, വില ഡയലോഗ് പറയും. ഇയാള് ഇയാളെ വർത്താനം തന്നെ മതി, ഇയാളെ വർത്താനം തന്നെ മതി.
ഇയാള് വിചാരിക്കുന്നത് നമ്മളെ വീട്.
എന്താ ഇല്ല പോട്ട്, അവര് അവരവര് അവരെ ത്രില്ലിലല്ല.
ആ ഞമ്മിലും പോയി ഞണ്ടും പോയില്ലേ ആളെ കൊണ്ട് റോട്ട് നിന്റെ വീഡിയോ കൊണ്ട് നിന്റെ ചെങ്ങായി നമുക്കത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടാ.
അല്ല പോട്ട്, ആ പ്രശ്നമില്ല, അവിടെ ആ വിട്.
വീട്
അങ്ങനല്ല അപ്പൊ അയാള് ഏട്ടാ, ഞാൻ വീഡിയോ എടുത്ത സംഭവം ശരി തന്നെ. ഞാൻ വീഡിയോ എടുത്ത് നിങ്ങക്ക്
നിന്നെ മോനെ അടങ്ങാണ്ടിരിക്ക, നമ്മളെ പ്രഷറാക്കല്ല മോനെ, പ്രഷറാക്കല്ല
അല്ലപ്പാ, നിങ്ങൾ നിങ്ങൾ
ഇല്ലില്ല ഇല്ല അല്ല,
മോനെ.
നിങ്ങൾ ഇതാക്കല,
ഓക്കെ ഓക്കെ, ഞാൻ പോന്ന്.
നീ നിങ്ങ പോയിക്കോ, അതാ നല്ലത്. നമുക്ക് പണി ഇവിടെ
അല്ലാട്ടാ
നിങ്ങള്
പണിയുണ്ട്.
അല്ലാട്ടാ, ഒന്ന് ഒന്ന് നിങ്ങളെ വീഡിയോ
ഇതാക്കലപ്പാ, അവിടെ
വീഡിയോ നീ വീഡിയോ എടുത്താ നിങ്ങ ഇങ്ങനെ മര്യാദ ഇല്ലേ വീഡിയോ എടുക്കുന്നില്ലോ?
ഇല്ല അങ്ങനല്ല.
ആളെ ബുദ്ധിമുട്ടിച്ചിട്ട് മര്യാദ
അപ്പൊ നിങ്ങളെ മീനെല്ലാം നോക്കട്ടെ, നോക്കിക്കോട്ടാ.
നോക്കുന്നതിന് പൈസ ഒന്നും വേണ്ട, ദേഷ്യമൊന്നുമില്ല.
ദേഷ്യമുണ്ടാ? ഇല്ലല്ല, ദേഷ്യമില്ലല്ലോ, ദേഷ്യമില്ലല്ലോ.
ആ നാളെ ഇങ്ങോട്ട് വരാണ്ടെന്നാ മതി നിങ്ങൾ വീഡിയോ ആയിട്ട്. ആ
ഇതെല്ലാം ഇതെന്താണ് ചേട്ടാ ഒന്ന് പറയോ? ദേഷ്യമുണ്ടാ ചേട്ടാ?
ആ പറഞ്ഞാ നീ ഇറങ്ങാണ്ട് ദേഷ്യമൊന്നുമില്ല.
നിങ്ങക്ക് നിങ്ങക്ക് നല്ല സമാധാനമുണ്ട്.
അത് പറ പറ പറയാ പറയുമ്പോ നിങ്ങൾ പേടിക്കണ്ട. ഞാൻ പറഞ്ഞ ക്ഷമിക്കാൻ പറ്റേ.
അല്ല, നിങ്ങ നിങ്ങക്ക് സമാധാനമുണ്ട്. ഇങ്ങ പറ, ഇങ്ങ
ആ പറ, എല്ലാം പറ. മൂപ്പരെല്ലാം മൂപ്പരാ മൂപ്പരാണ് ഇതിന്റെ
വീട് ഒരു ചെമ്പല്ലിയും
ഇങ്ങ പറയപ്പ.
മൂപ്പരെല്ലാം പറഞ്ഞു. ഒരു
പോയി.
അല്ല നിങ്ങളെ ആർക്കാ ഇത് നോക്കിയാ, ഇതേതാ മീന്?
മിനിറ്റ്, മൂപ്പരെല്ലാ സാധനം പറഞ്ഞു എങ്ങനെ ആർക്കും ഒന്ന് അയക്ക, ഒന്ന് അയക്കട്ടെ, ഇത് അയക്കട്ടെ, ഒന്ന് ഒന്ന് അയക്കട്ടെ.
അയക്കിട്ട് മോനെ, നീ അടങ്ങാതാക്കല്ല മോനെ, നീ
നിങ്ങൾ
അല്ല അല്ലാന്ന് എന്താ മീന്?
അലമ്പാക്കല്ല മോനെ.
ഇതേതാ മീന്?
നിന്റെ നീ അത് നേങ്ങോല മോനെ,
അല്ല ഇപ്പൊ ഏട്ടാ നോക്കിയാ ട്രെയിൻ, അടുത്ത ട്രെയിൻ എനിക്ക് പോകണ്ടേ? നോക്കിയാ ട്രെയിൻ പോന്നു.
നീ ട്രെയിന് പോയിക്കോ, പക്ഷെ ഇത് എനിക്ക് കളിക്കാൻ വേണോ മോനെ, നീ പോവാൻ വേണ്ടി.
കറിക്കൊന്നും വേണ്ട, നിങ്ങളെ വർത്താനത്തിലവിടെ കറിക്ക് എടുക്കാൻ കഴിയില്ല. ദേഷ്യം ഉണ്ട് എന്നോട്.
നിങ്ങളോടെന്ത് ദേഷ്യമില്ലേ?
അല്ല ഞമ്മ വീഡിയോ എടുത്ത് വെച്ചിട്ട് നിങ്ങക്ക് എന്താ ഇപ്പൊ നിങ്ങക്ക് മോങ്ങൽ ഇതെല്ലാം കിട്ടുമ്പോ ഞാനെന്താ ചെയ്യണ്ടി?
എല്ലാം അങ്ങനല്ല മോനെ, നമ്മള് നമ്മള് അങ്ങനല്ല മോനെ, നമ്മളെ ഒരു ജീവിതമാർഗമാണ്. നിങ്ങൾ അത് തടസ്സപ്പെടുത്താൻ പാടില്ല. നിങ്ങൾ വീഡിയോ അത് നമുക്ക് വിഷയമല്ല, പക്ഷെ നിങ്ങൾ അത് മനസ്സിലാക്കി ചെയ്യണ്ടേ. നിങ്ങൾ വെള്ളത്തിന് മുന്നിൽ കുറെ സമയം തന്നെ പറ്റി ചൂടാകുമ്പോ ആ നിങ്ങൾ പോയ പോയാ നല്ലത്.
അല്ല എനിക്ക് കോൾ വന്നോണ്ടൊക്കെ ഞാൻ പോന്ന്. നിങ്ങളെ വീ നിങ്ങളെ വീഡിയോ എടുത്തിട്ട് എനിക്കിടാ, നിങ്ങളെ വീഡിയോ എടുത്തിട്ട് എനിക്ക് ഇവിടെ നേടാൻ പോന്ന്.
കളിക്കണ മോനെ എടുത്തിട്ട് പോണി മോനെ. ആ
ആ ഞാൻ പേരുണ്ടാ ഇവിടെ വീഡിയോ എടുത്തിട്ട് കാര്യമൊന്നുമില്ല. ഭ്രാന്താടാ, ഇവരുടെ വീഡിയോ എടുത്തിട്ട് എന്താ കാര്യമില്ല, ലോട്ട ഭ്രാന്താക്കുന്നു.
ഓ നേങ്ങോല് മോനെ, അവരെന്താ പറഞ്ഞോട്ട് നേങ്ങോലോട്
വിടുപ്പാ, കുഴപ്പമില്ല, വിട്ടു.
ഏട്ടാ ഞാൻ പോന്ന്.
പിന്നെ പോണ മോനെ,
നിങ്ങൾ വല്ല വിചാരം, നിങ്ങളെ വിചാരം നിർത്തണം കേട്ടാ.
ഏ നിങ്ങ എങ്ങനെ ഇതാക്കല, നിങ്ങൾ കുറച്ച് മീനെടുത്ത് പോണെങ്കിൽ, ഏ
നിങ്ങൾക്ക് മാത്രം മീൻ പിടിക്കാൻ അറിയൂ. അല്ലെ മോനെ ഞാൻ പേരുണ്ടാ, ഇവിടെ വീഡിയോ എടുത്ത് കാര്യമൊന്നുമില്ല.
നേങ്ങോല് വേണേ കുറച്ച് കറിക്കെടുത്ത് മോനെ,
നിങ്ങൾ കുറച്ച് മീനെടുക്കുവാണെങ്കിൽ
വേണ്ട, എനിക്ക് കറിക്കൊന്നും വേണ്ട, എനിക്ക് കറിക്കൊന്നും വേണ്ട, പോടാ, എനിക്ക് കറിക്കല്ല വേണ്ടി.
നേങ്ങോലുണ്ട്
നീ എന്തപ്പ ഇങ്ങനെ പറയുന്നത് നിങ്ങള്?
കറിക്കെടുത്തിട്ട് വേണേ പോടേ നേങ്ങോല്.
ഞാൻ ഞാൻ പേരുണ്ട് ഏട്ടാ, ഞാൻ പേരുണ്ട് കേട്ടാ,
നിങ്ങൾ കറിക്കെടുത്ത് പോണ മോനെ, ചൂടാണ്ട.
എന്താ കുറച്ച് കറിക്കെടുത്തിട്ട് പോടുവാ.
ഞാൻ പേര് ഞാൻ പേരുണ്ട്. ഇവരെ വീടെടുത്ത് കാര്യമില്ല, പ്രാന്താടെ വളത്ത് മുങ്ങിയിട്ട് ഇവരെ മീൻ പിടിച്ച് ഇവരെ കാര്യാക്കുന്നു.
പോയാ
ആ അവര് പോയിപ്പാ, അവര് അത് വിട്, അത് വിടുപ്പാ, അത് പ്രശ്നമില്ല.
എന്ത് സുചി, നമ്മ മീൻ പിടിക്കുന്നത് അവരെന്തിനാ അലമ്പ അലമ്പാക്കുന്നു?
നമുക്ക് നമ്മളെ ഇതാക്കി ആ വിട്, അത് പ്രശ്നമില്ല,
ഞാൻ പിന്നെ എന്താ ചൂടാന്നരാ, എന്റെ അളിയനെ പോലെ എന്നെ കണ്ടോണം, ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ ഓനെ അടിച്ച് കണ്ണിയാൻ മുറിക്കൂ.
അത് വിട് വിട്, ആ പ്രശ്നമില്ല, ആ പ്രശ്നമില്ല, പോട്ടെ,
എന്റെ ആ വീട് നമ്മളെ ജീവിതമാർഗം അവൻ തടസ്സപ്പെടുത്തല്ലോ വീട്. ഇവ എങ്ങനെ ജീവിച്ചോട്ടല്ലേ ഓനെ നോക്കുന്നു.
ആ പോട്ടെ, കുഴപ്പമില്ല, അവിടെ ഇല്ലപ്പാ, ആ പ്രശ്നമില്ല, വിട്,
അവന്റെ വീഡിയോ നമുക്ക് വലുത് കേട്ടാ.
പ്രശ്നമില്ല, പ്രശ്നമില്ല, വിട്.
ദേഷ്യം പിടിക്കുന്നവനെ കൊണ്ട്.
ഇല്ലപ്പാ, അതില്ല.
അലമ്പാക്കുന്നു. ഇത്രയും കൊല്ലം അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട്.
ആ
വീടിയും മറ്റേ ഇതൊന്നും വീടി ഉണ്ടായിട്ടാ. വീട് എത്ര കൊല്ലം മീൻ പിടിച്ചിനി? ആരോ വീഡിയോക്കാർ ഇവിടെ വന്നില്ല.
ഇല്ലപ്പാ,
ഓനെ തപ്പി പിടി ഇവിടെ വരേണ്ട ആവശ്യം എന്താന്ന് തൊട്ടക്ക്.
ആ പ്രശ്നമില്ല, പ്രശ്നമില്ല. വിട്. അത് നോക്കണേ, ജസ്റ്റ് നോക്കണേ, കല്ല് മുരുവോ എന്നോ നോക്കണേ, ഇറങ്ങുമ്പോ നോക്കണേ.
ആ നിന്നെ വിചാരിച്ച അല്ല, അളിയനെ വിചാരിച്ചിട്ടാ. ഇല്ലെങ്കിൽ ആ കണ്ണിയാൻ മുറിക്കുന്ന നേരത്തെ.
ആ മനസ്സിലാ, വിടുക.